ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയനയുടെ അവശത ദേവയാനിയുടെ ഉള്ളിൽ വലിയൊരു ഉരുൾപൊട്ടൽ തന്നെ ഉണ്ടാക്കിയിരിക്കുന്നു കേട്ടോ. അവൾക്ക് എന്തോ കാര്യമായ അസുഖമുണ്ട്, വൈറൽ ഫീവർ എന്ന് പറഞ്ഞെങ്കിലും കൂടി അത് വിശ്വസിക്കാനാവില്ല. പിന്നെ അമ്മയുടെയും അച്ഛന്റെയും പെരുമാറ്റം, അവൾക്ക് കുറച്ച് സ്വർണം കൊണ്ടു കൊടുക്കലും, മൊത്തത്തിലൊരു ചുറ്റിക്കളി, ഞാനറിയാത്ത എന്തോ ഒരു സംഭവം അവൾക്കിടയിലുണ്ട് എന്ന് ദേവയാനി മനസ്സിലാക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേവയാനി പിന്നീട് അവിടെ നിന്നും ഹോസ്പിറ്റലിലോട്ട് തന്നെ തിരികെ പോവാണ്. കാരണം എനിക്കതിന്റെ സത്യാവസ്ഥ അറിയണം എന്ന ആ ഒരു മനോഭാവത്തോടു കൂടിയാണ് കേട്ടോ ദേവയാനി പോകുന്നത്. ദേവയാനിയുടെ ഉള്ളിലാണെങ്കിലോ ഫുൾ ചിന്താഗതി ആദർശവും നയനയും തന്നെ പറ്റിച്ചിരിക്കുന്നു. മലക്ക് പോകുന്ന സമയത്തും അവർ തമ്മിലൊരു ജീവിതം ഉണ്ടായിട്ടുണ്ട്. അവർ ഹണിമൂണിന് തടഞ്ഞത് കൊണ്ടാണല്ലോ എനിക്കിതിന്റെയൊക്കെ വന്നത്. അപ്പോൾ അവർ തമ്മിൽ എന്തോ ഉണ്ടായിട്ടുണ്ട്, അവൾ ഗർഭിണിയാണ് എന്നൊരു തോന്നലാണ് കേട്ടോ ദേവയാനിയുടെ ഉള്ളിലുള്ളത്. അതുകൊണ്ട് അവളെ പരിശോധിക്കുന്ന ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായും അവൾക്ക് എന്താ അസുഖമെന്നറിയാൻ കഴിയും. ഗർഭാവസ്ഥയിലാണല്ലോ ഇങ്ങനെ ക്ഷീണവും കേടും ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. അപ്പം അതുകൊണ്ട് എന്റെ ഉള്ളിൽ അത് തന്നെ അവരെന്നെ പറ്റിക്കുകയാണ്. എന്തായാലും മലക്ക് പോയി വന്നതിന് ശേഷം അവനിങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരികയും പിന്നീട് അനന്തപുരിയിൽ ഒരു കുഞ്ഞു പിറക്കുന്ന ആ സന്തോഷത്തിലായിരിക്കും മുത്തശ്ശൻ ഇവർക്ക് സ്വർണം കൊണ്ടുകൊടുത്തത് എന്ന ആ ഒരു തോന്നലൊക്കെ ദേവയാനിക്ക് തോന്നിയിട്ടാണ് കേട്ടോ ദേവയാനി നയനയെ പരിശോധിക്കുന്ന ഡോക്ടറെ കാണാൻ എന്ന തീരുമാനം എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ദേവയാനി തന്നെ ദേവയാനിയോട് പലവട്ടം മനസ്സാക്ഷി പറയുന്നുണ്ട്, തീർച്ചയായും അത് തന്നെ ദേവയാനി, നീ സംശയിച്ചത് ശരി തന്നെയാണ്. ഈ അനന്തപുരിക്ക് ആദർശിന് ഒരു മകനുണ്ടാവുകയാണ്, കൊച്ചുമകനെ ഒരു പേരക്കൂട്ടി തനിക്ക് കിട്ടാൻ പോവാണെന്ന സന്തോഷത്തിലാണ് അമ്മയും മുത്തശ്ശനും ഈ പറയുന്ന ഈ സ്വർണം കൊണ്ടുകൊടുത്തത് എന്ന ആ ഒരു മനോഭാവം ദേവയാനിയിൽ ഉറപ്പിച്ചുട്ടാ. അങ്ങനെ ദേവയാനി ഇതിനൊരു വഴി കണ്ടെത്തുക തന്നെ വേണം, അതുകൊണ്ട് അവരൊരു പാഠം പഠിപ്പിക്കണം, അവനിങ്ങോട്ടേക്ക് വരട്ടെ എന്നൊക്കെ കരുതി ദേവയാനി ഹോസ്പിറ്റലിൽ ചെല്ലുകയാണ് കേട്ടോ. അങ്ങനെ ഹോസ്പിറ്റലിലെ ആ ഒരു റെക്കോർഡ്സിൽ ചെന്നിട്ട് പറയുകയാണ്, എനിക്ക് നയനയെ പരിശോധിക്കുന്ന ഡോക്ടറെ ഒന്ന് കാണണം, നയന ഏത് ഡോക്ടറെയാണ് കാണിച്ചത് എന്നിങ്ങനെ അവിടെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പം എന്താ പേര് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇന്ന ഡോക്ടറെയാണ് കാണിച്ചത്. ഇതിപ്പോൾ എന്താ എന്നെ പരിശോധിക്കുന്ന ഡോക്ടർ തന്നെയാണല്ലോ നയനെ കാണിച്ചിരിക്കുന്നത്, അതൊരു സർജനാണല്ലോ. എന്നാൽ ഈ സമയം ഇത് ശരിക്കും ഗൈനക്കോളജിസ്റ്റിനെയല്ലേ അവൾ കാണേണ്ടത്, ഇതിൽ എന്തായിരിക്കും, എന്തായാലും വന്നതല്ലേ, സത്യാവസ്ഥ അറിയാം. അപ്പം പ്രഗ്നന്റ് അല്ല എന്നുള്ള സത്യം അറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് എന്തായാലും എന്നെ കാണിക്കുന്ന ഡോക്ടറെ അടുത്തോട്ട് പോവാമെന്ന തീരുമാനം ദേവയാനി എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേവയാനി തന്നെ കാണിക്കുന്ന ആ ഡോക്ടറെ അടുത്തോട്ട് എത്താണ്. ആഹാ, ഇതിപ്പോൾ ആര്, ദേവയാനിയോ? എന്താ വിശേഷിച്ച് എന്തെങ്കിലും കുഴപ്പമുണ്ടോ മേഡം? മേഡത്തിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? ഏയ്, എനിക്ക് പ്രശ്നങ്ങളുമില്ല, പ്രശ്നങ്ങൾ എന്നെ ചുറ്റിട്ടാണല്ലോ. എന്ത് മേഡം, എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ, അല്ല, ഞാനൊരു കാര്യം അറിയാൻ വേണ്ടി വന്നതാണ്. എന്ത് കാര്യം? എന്റെ മനസ്സിനെ വല്ലാതെ അലട്ടുന്ന ഒരു കാര്യമാണ്, നിങ്ങളെന്നോട് സത്യം പറയുമോ എന്ന് ചോദിക്കുമ്പോൾ എന്താ പ്രശ്നം? അതെ, എന്റെ മകന്റെ ഭാര്യയാണല്ലോ ഈ നയന എന്ന് പറയുന്നവള്. അവളെ ഡോക്ടർ എന്തിനാ പരിശോധിക്കുന്നത്? അത് പിന്നെ ഒരു ഡോക്ടറും ഒരു പേഷ്യന്റും എന്താ ഇത് പറയുന്നത്? അവർക്ക് അവരുടേതായ അസുഖങ്ങൾ ഉണ്ടാവുമല്ലോ. അവൾക്ക് എന്ത് അസുഖമാണുള്ളത്? അവൾക്ക് വൈറൽ ഫീവർ എന്ന് പറഞ്ഞു കേട്ടു. പക്ഷെ നിങ്ങളെ എന്നോടെങ്കിലും സത്യം പറ, എന്റെ മകൻ ഇനിയിപ്പോൾ അച്ഛനാവാൻ പോവുകയാണോ, അവൾ ഗർഭിണിയാണോ എന്ന് ചോദിക്കുമ്പോൾ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ ഈ പറയുന്ന ഡോക്ടർ. അപ്പോൾ ഡോക്ടറോട് ചോദിക്കണേ, നിങ്ങൾ കള്ളം പറയണ്ട, സത്യം പറഞ്ഞോളൂ. അവൻ മലക്ക് മാലയിട്ട സമയത്തും അവൻ എന്നെ കബളിപ്പിച്ച് എന്തിനു പറയണം, മാലയുടെ ആ ഒരു ഇത് കളയുന്ന രീതിയിൽ സ്വാമിയെ പറ്റിച്ചും കൊണ്ട് അവൻ ഈ ചെയ്തത് എന്താണ്? അയ്യപ്പസ്വാമിയെ കബളിപ്പിക്കുകയാണ് അവൻ ചെയ്തത്. അവന് ഗർഭിണിയാണല്ലേ അവന്റെ ഭാര്യ, സത്യം പറയൂ, അവൾക്ക് വേറെന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, മേഡം ഇങ്ങനെയൊന്നും ആ കൊച്ചിനെ കുറിച്ച് നിങ്ങൾ പറയാൻ പാടില്ല. എന്താ പിന്നെ ഞാൻ എങ്ങനെയാണ് പറയേണ്ടത്? നിങ്ങൾ സത്യം പറയൂ, നിങ്ങൾക്ക് എന്താ അവൾക്ക് രോഗമെന്ന് പറഞ്ഞാൽ എന്റെ പ്രശ്നം അങ്ങ് തീർന്നില്ലേ എന്ന് പറയുമ്പോൾ, മേഡം അവൾ ഒരാൾക്ക് തന്റെ ലിവർ ദാനം ചെയ്തിരിക്കുകയാണ്, അതാണ് ഞാൻ അവൾക്ക് ചെയ്ത സർജറി എന്ന് പറയണം കേട്ടോ. ഇത് കേൾക്കുന്ന ദേവയാനി ആകെ ഞെട്ടിപ്പോവാണ്. എന്താ നിങ്ങൾ പറഞ്ഞത്? അവൾ വേറൊരാൾക്ക് ലിവർ നൽകിയെന്നോ? അത് ആർക്കാണ്? എനിക്കറിയണം, അതിന്റെ ഡീറ്റെയിൽ എനിക്കറിയണമെന്ന് പറയുമ്പോൾ, മേഡം ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ മേഡം എടുത്തു ചാടി പെരുമാറും, അതുകൊണ്ട് തന്നെ മേഡത്തിന്റെ ശരീരത്തിനാണ് കുഴപ്പം. പക്ഷെ പറയാതിരിക്കാൻ വയ്യ, ആ കുട്ടിയെ കുറിച്ച് ഇങ്ങനെയുള്ള ദോഷകാര്യങ്ങൾ പറഞ്ഞാൽ മേഡത്തിന് ഇനിയും പരീക്ഷണങ്ങൾ കിട്ടും. അതൊരു പാവം കൊച്ചാണ്. മേഡം ഇന്ന് ജീവനോടെ നിൽക്കുന്നുണ്ടെങ്കിൽ, മേഡത്തിന് എന്റെ മുന്നിൽ നിന്ന് ഇങ്ങനെ സംസാരിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അതിന് കാരണക്കാരി ആരാണെന്നറിയോ? ആരാ? നിങ്ങളുടെ മരുമകളായ ഈ നയന തന്നെ. ഏയ് നിങ്ങൾ വെറുതെ പറയല്ലേ, അതിന് മാത്രം നന്മയൊന്നും അവളിലില്ല. അത് തന്നെയാണ് പറഞ്ഞത്. ഏതാ റെക്കോർഡ്സ് ഇതാ, ഇതെടുത്ത് നോക്കിക്കോളൂ. ഇതിലിതാ ഇവളാണ് നിങ്ങൾക്ക് ലിവർ തന്നത്. മാഡം ഒരുപാട് തവണ എന്നോട് ആവശ്യപ്പെട്ടല്ലോ ഡോക്ടർ, ആ പെൺകുട്ടി ഏതാണ്, എനിക്ക് ലിവർ തന്ന പെൺകുട്ടിയെ കാണണമെന്ന്. എന്നാൽ ഇവളാണ്, ഈ നയനയാണ് നിങ്ങൾക്കൊരു ലിവർ കിട്ടാത്ത സമയത്ത്, നിങ്ങളുടെ ബ്ലഡ് കിട്ടാത്ത സമയത്ത്, എല്ലാം റയറായി നിൽക്കുന്ന ആ സമയത്ത് നിങ്ങളെ സഹായിക്കാൻ നിങ്ങൾക്ക് മുന്നിൽ ഒരു ദേവദൂതനെ പോലെ വന്നത് ഇവളാണെന്ന് പറയണം കേട്ടോ. ഇത് കേൾക്കുന്ന ദേവയാനി ചോദിക്കാണ്, ഏയ് നിങ്ങൾ വെറുതെ എന്നോട് കള്ളം പറയല്ലേ, ഞാനും എന്റെ മരുമകളും തമ്മിൽ വഴക്കുണ്ട്, പക്ഷെ ഇങ്ങനെയുള്ള കള്ളങ്ങൾ പറഞ്ഞ് എന്നെ തെറ്റിദ്ധരിപ്പിക്കല്ലേ എന്ന് പറയുമ്പോൾ, മേഡത്തിന്റെ മുന്നിൽ ഇതാ ഞങ്ങൾ ഇങ്ങനെ ആർക്കാണ് ഇന്ന ലിവർ കൊടുത്തിട്ടുള്ള, ആരാണ് ഇത് വെച്ചിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും ഞങ്ങളുടെ റെക്കോർഡ്സിലുണ്ട്. അത് മൊത്തത്തിൽ നിങ്ങൾ പരിശോധിച്ചോളൂ. അതിന്റെ പേരിൽ ഒരുപാട് പ്രശ്നങ്ങൾ ആ കുട്ടിക്കും ആ കുട്ടിയുടെ വീട്ടുകാർക്കും അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. നിങ്ങൾ അവരെ വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങളിൽ നിന്ന് ഒരു നന്മ കിട്ടാൻ വേണ്ടിയൊന്നല്ല ആ കുട്ടി നിങ്ങൾക്ക് ലിവർ തന്നിരിക്കുന്നത്. ഒരു മനുഷ്യന്റെ ജീവന്റെ ആ പരിഗണന ആലോചിച്ച് മാത്രമാണ്. അതുകൊണ്ട് അവൾക്ക് നിങ്ങളെ നന്നായി ഇഷ്ടമാണ്. നിങ്ങളെ അവൾ സ്വന്തം അമ്മയുടെ സ്ഥാനത്താണ് കാണുന്നത്. അവളുടെ ഭർത്താവിന്റെ അമ്മ അവളുടെ അമ്മയാണെന്നൊക്കെ ആ രീതിയിലാണ് അവൾ കാണുന്നത്. അതുകൊണ്ട് ആ കുട്ടിയെ ഇനിയും നിങ്ങൾ സങ്കടപ്പെടുത്തരുത് കേട്ടോ, അതിന് താങ്ങാൻ കഴിയില്ല. ഇതിന്റെ പേരിൽ നിങ്ങളൊരു പ്രശ്നം ഉണ്ടാക്കരുത് കേട്ടോ എന്നൊക്കെ ഇങ്ങനെ ഡോക്ടർ കെഞ്ചി പറയുന്ന സമയത്ത് ദേവയാനി പൊട്ടിക്കരയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം പറയുന്നുണ്ട്, അതെ നിങ്ങൾക്ക് വേറൊരു മരുമകളും ഉണ്ടല്ലോ, എന്താ അനാമിക എന്നോ അങ്ങനെ എന്തോ ഒരു പെണ്ണ് ഇവിടെ കിടന്ന് വല്ല പ്രേതം ബാധയൊക്കെ കയറിയതുപോലെയാണ് അവർ ഉറഞ്ഞു തുള്ളിയിരുന്നത്. അവരുടെ ബ്ലഡ് ഗ്രൂപ്പ് നിങ്ങളുടെ ബ്ലഡ് ഗ്രൂപ്പൊക്കെ സെയിം ആണ്. പക്ഷേ ഞങ്ങൾ ഡോക്ടേഴ്സ് അവളോട് ഒത്തിരി തവണ പറഞ്ഞു, നീ ബ്ലഡ് കൊടുക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ആ കുട്ടി ഓരോ ഒഴിവ് കഴിവുകൾ പറഞ്ഞ് അവിടെ നിന്ന് മാറുകയാണ് ചെയ്തത്. എന്നാൽ സഹായത്തിന് അപ്പോഴും എത്തിയത് ഈ കുട്ടി തന്നെയാണ്, ഈ നയനയാണെന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന ദേവീനെ ആകെ അടിമുടി അങ്ങ് ഇല്ലാതാവുകയാണ്. ഈശ്വര, എന്റെ മുന്നിൽ എന്റെ ഭർത്താവ്, എന്റെ മകൻ, എന്റെ അച്ഛനും അമ്മയും എല്ലാവരും എനിക്ക് മുന്നിൽ ചൂണ്ടിക്കാണിച്ചു തന്നു. നയന ഒരു പാവമാണ്, നയന ഈ വീട്ടിലെ നിലവിളക്കാണ്, നയനയെ പോലെ ഒരു നന്മയുള്ള ഒരു പെൺകുട്ടി ഇല്ല എന്നൊക്കെ പല തവണ കാണിച്ചു തന്നിട്ട് ഞാനത് കാണാതെ പോയല്ലോ. ഞാൻ എന്തൊരു പാപിയാണ്. ഈ സമയം അവളെ ഞാൻ വേണ്ടാത്ത രീതിയിലാണല്ലോ ചിന്തിച്ചത്. അവളൊരു ഗർഭിണിയാണ് എന്നൊക്കെ പറഞ്ഞ് അവളെ കാണാൻ പോയത് ഈശ്വര, എന്നോട് ദൈവം പോലും പൊറുക്കില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് നേരെ ദേവയാനി പോകുന്ന നയനയുടെ അടുത്തോട്ടാണ് കേട്ടോ. ഇതേ സമയം ദേവയാനിയെ കാണുമ്പോൾ മൊത്തത്തിൽ എല്ലാവരും ഇങ്ങനെ പേടിച്ച് വിറയ്ക്കാണ്. കാരണം ഇനിയും നയനക്കൊരു പ്രശ്നം ദേവയാനി ഉണ്ടാക്കുമോ എന്ന പേടിയാണ് കേട്ടോ. അപ്പൊ നന്ദു ആണെങ്കിൽ അമ്മ അവർ വരുന്നുണ്ട്, ഇനി എന്തിനാണാവോ നമ്മുടെ ചേച്ചിക്ക് എന്തെങ്കിലും പ്രശ്നം വരുമോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ നീ മിണ്ടാതിരിക്കുകയെന്ന് പറയണം. അങ്ങനെ ദേവയാനിയെ സ്വീകരിക്കുകയാണ് കേട്ടോ. അപ്പൊ ദേവയാനി നല്ല വാശിയോടും ദേഷ്യത്തോടും കൂടി തന്നെയാണ് ദേവയാനി വരുന്നത്. അപ്പൊ ദേവയാനിയുടെ മുഖം കാണുമ്പോൾ അവരെ ഉറഞ്ഞു തുള്ളിയിട്ടുള്ള വരവാണ്, ഇനി എന്തൊക്കെ ഉണ്ടാക്കുമെന്ന് അറിയില്ലല്ലോ എന്നിങ്ങനെ ചിന്തിച്ച് നിൽക്കുമ്പോൾ ദേവയാനി ചോദിക്കുകയാണ്, അതെ ഞാനൊരു കാര്യം അറിയാനാണ് വന്നത്. എന്റെ മരുമകൾ എന്ന് പറയുന്ന ആ നയനയുണ്ടല്ലോ, അവൾക്ക് എന്താ പ്രശ്നം, അവളുടെ അസുഖം എന്താ എന്ന് ചോദിക്കുമ്പോൾ അവർ മൊത്തത്തിൽ അങ്ങ് പരിങ്ങാണ് കേട്ടോ. എന്നിട്ട് നന്ദു പറയണ, അത് ചേച്ചിക്ക് വൈറൽ ഫീവറാണ്. ഈ വൈറൽ ഫീവർ ഇത്ര ദിവസം വന്ന് ഒരാൾക്കുണ്ടാവുമോ, എനിക്കൊന്ന് അവളെ കാണണല്ലോ എന്ന് പറഞ്ഞിട്ട് അകത്തോട്ട് അങ്ങ് ഇടിച്ചു കയറണം കേട്ടോ. ഇതേ സമയം ഈശ്വര, ഇതെന്തോ മനസ്സിൽ മുദ്ര കുത്തി തന്നെ എന്ന് കനകവും ഗോവിന്ദനും നന്ദുവും പറയുമ്പോൾ ഒരാളെ തീർക്കുമ്പോൾ മറ്റൊരാൾ വരുന്നു എന്ന ചിന്താഗതിയിൽ അവർ നിൽക്കുമ്പോൾ നയനയുടെ അരികിൽ പോയ ദേവയാനി നയനെ ഇങ്ങനെ തുറിച്ചു നോക്കുന്നത് കാണുമ്പോൾ നയനൊന്ന് പേടിച്ചു പോകുന്നുണ്ട് കേട്ടോ. ഈശ്വര, എന്തെങ്കിലും അറിഞ്ഞിട്ടാണോ, ഇനി എന്നോടുള്ള ദേഷ്യം കാണിക്കാനാണോ എന്ന ഭാവത്തിൽ ഇങ്ങനെ തുറിച്ചു നോക്കുമ്പോൾ ഉടൻ തന്നെ നയന പറയണ, അമ്മയോ, അമ്മ ഈ സമയത്ത് എന്തിനാ അങ്ങോട്ടേക്ക് വന്നത്? അമ്മക്ക് സുഖമില്ലാതിരിക്കല്ലേ, അമ്മ എന്തിനാ ഒരു യാത്രയൊക്കെ ചെയ്തത് എന്ന് പറയുമ്പോൾ നീ എന്നെ അങ്ങനെ അസുഖക്കാരിയായി, നിനക്ക് അസുഖമില്ലാത്ത പോലെ നീ നടക്കണ്ട എന്ന് പറയട്ടോ. ഇത് കേട്ട ഉടൻ തന്നെ നയനൊന്ന് ഞെട്ടിപ്പോവാൻ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് പറയുമ്പോൾ ഈ എന്റെയും നിന്റെയും ഒരേ അസുഖം തന്നെയല്ലേ എന്ന് ചോദിക്കുമ്പോൾ അവിടെ എല്ലാവരും ഞെട്ടി നിൽക്കാണ് കേട്ടോ. ഇതേ സമയം എന്താണെന്ന് മനസ്സിലാവാതെ നയന നന്ദുവിനെ നോക്കുമ്പോൾ നന്ദു പറയണേ എനിക്കൊന്നും അറിയില്ല എന്ന് കണ്ണുകൊണ്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ദേവയാനി പറയണേ, നീ അവളെ നോക്കണ്ട, എല്ലാം അറിഞ്ഞിട്ടാണ് മോളെ ഞാൻ വന്നത്. ഞാൻ നിന്റെ മുന്നിൽ നിന്റെ കാല് കഴുകി വെള്ളം കുടിക്കേണ്ട ആ അവസ്ഥയാണല്ലോ നീ എന്നോട് ചെയ്തിരിക്കുന്നത്.
ഞാൻ എന്തൊരു പാപിയായിരുന്നു, നിന്നോട് എന്തെല്ലാം ക്രൂരതകൾ ഞാൻ ചെയ്തിട്ടുണ്ട്, നിന്നെയും നിന്റെ വീട്ടുകാരെയും ഒരുപാട് തവണ അപമാനിച്ചിട്ടുണ്ട്. എന്നിട്ടും നിങ്ങളാരും എന്നോട് മനസ്സിൽ ഒരു വെറുപ്പ് പോലും വെക്കാതെ എനിക്കൊരു ആപത്ത് വന്നപ്പോൾ നിങ്ങൾ എന്നെ സഹായിച്ചില്ലേ എന്ന് പറഞ്ഞിട്ട് പൊട്ടി പൊട്ടിയിട്ട് ദേവയാനി നയനക്ക് മുന്നിലും കനകത്തിനും ഗോവിന്ദന് മുന്നിൽ കരയുമ്പോൾ ഇവരാകെ അതിശയിച്ച് നിൽക്കണം കേട്ടോ. അങ്ങനെ ദേവയാനി പറയണേ, എന്റെ മരുമകളെ ഇനി ഞാൻ നോക്കിക്കോളാം, ഇവളെന്റെ മരുമകളല്ല, ഇവളെന്റെ മോനാണ്. എന്റെ മോന് മലക്ക് ചവിട്ടി വരുമ്പോൾ അവന് കൊടുക്കേണ്ട ഏറ്റവും വലിയ സർപ്രൈസ് ഇതാണ്. വാ മോളെ, എനിക്കും ഒപ്പം വാ എന്ന് പറയുമ്പോൾ ഇവർക്ക് പേടിയാവണം കേട്ടോ. ഈശ്വരൻ, ഇനി എന്തെങ്കിലും ആപത്തിന് വേണ്ടിയിട്ടാണോ ആ കൊണ്ടുപോകുന്നത് എന്ന പേടി നന്ദുവിന്റെ ഉള്ളിൽ വരെ. അങ്ങനെ നന്ദു കനകത്തിനോട് പറയുന്നുണ്ട്, നീയൊന്നും മിണ്ടാതിരിക്കണേ, അവർ കേട്ടാ ഇനി ഇതിന്റെ പേരിലാവും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നേരെ പറയണ, അമ്മ ഞാനില്ല, ആദർശേട്ടൻ വന്നതിന് ശേഷം വരാം എന്ന് പറയുമ്പോൾ, എന്താ മോളെ ഈ അമ്മയെ നിനക്ക് പേടിയുണ്ടോ? ഈ അമ്മ നിന്നെ വല്ലതും ചെയ്യുമോ എന്ന് പേടിച്ചാണോ നീ എന്റെ കൂടെ വരാത്ത? ഏയ് അമ്മ, അങ്ങനെയൊന്നുമില്ല, എനിക്കെന്റെ അമ്മയുടെ കൂടെ വരാൻ ഇഷ്ടമാണെന്ന് പറഞ്ഞ് ദേവയാനി നയനയുടെ കൈകൾ പിടിച്ച് അനന്തപുരിയിലോട്ട് ചെല്ലാണ് കേട്ടോ. അനന്തപുരിയിൽ കയറി ചെല്ലുമ്പോൾ ഇവരെ എല്ലാവരും ഞെട്ടി നിൽക്കുകയാണ്. നയനയും കൊണ്ട് വരുന്നത് കാണുമ്പോൾ ഈ തള്ള എന്തിനാ ഇപ്പം ഇവരെയും കൊണ്ടുവരുന്നത് എന്നിങ്ങനെ രേവതിയോട് പറയുന്ന സമയത്ത് ജാനകിയോട് ജലജ ചോദിക്കുക, നയനയെ കൊണ്ടുവരുന്നത് എന്തിനായിരിക്കും എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഈ പറയുന്ന മുത്തശ്ശനും മുത്തശ്ശിക്കൊക്കെ ഒരുപാട് സന്തോഷമാവണം. അവരൊക്കെ ഒരുപാട് സന്തോഷത്തോടു കൂടി നിറകണ്ണുകളോട് കൂടി ദേവയാനി ഇങ്ങനെ കൊണ്ടുവരുന്നത് നോക്കി നിൽക്കാനായിട്ട്. അപ്പോഴേക്കും നവ്യ ഓടി വരികയാണ്. അങ്ങനെ തന്റെ അനിയത്തി വരുന്നത് കാണുമ്പോൾ നവ്യക്ക് ഒരുപാട് സന്തോഷമാവണ്. അങ്ങനെ ദേവയാനി വന്നിട്ട് പറയണം, അമ്മേ ഇവളെ ഈ വീട്ടിലാണ് താമസിക്കേണ്ടത്. അമ്മ പറഞ്ഞല്ലോ ഞാനാണല്ലോ ഇവളെ ഈ വീട്ടിൽ നിൽക്കരുതെന്ന വിലങ്ങിട്ടത്. എന്നാൽ ആ വിലങ്ങ് ഞാൻ തന്നെ അങ്ങ് അഴിച്ചു മാറ്റി ഇവളിനി ഈ വീട്ടിലാണ് നിൽക്കേണ്ടത്. ഇവിടുത്തെ മരുമകൾ ഇവളും കൂടിയാണല്ലോ. എന്റെ മകൻ കല്യാണം കഴിച്ചു കൊടുക്കുന്ന പെൺകുട്ടി ഞാൻ അംഗീകരിച്ചില്ലെങ്കിലും നിങ്ങളെല്ലാവരും അംഗീകരിച്ച മരുമകൾ ഇവളാണല്ലോ. അതുകൊണ്ട് തന്നെ ഇനി ഇവളിവിടെ നിൽക്കട്ടെ എന്ന് പറയാം കേട്ടോ. ഇതേ സമയം ആ അത് ശരിയാണ് ഏട്ടത്തി, ഇവളുണ്ടാവുന്നത് നല്ലതാണ്. മീനാക്ഷിയാണെങ്കിൽ ഒന്നൊന്നരാടം എന്ന് പറയുന്നത് പോലെ ലീവിലാണ്, ഇവളാവുമ്പോൾ പിന്നെ അടുക്കളയിലോട്ട് തിരിഞ്ഞു നോക്കണ്ടല്ലോ എന്ന് പറയുമ്പോൾ ഒരൊറ്റ നോട്ടമാണ് കേട്ടോ ദേവയാനി ജലജയെ നോക്കുന്നത്. അപ്പോൾ ആ അടുക്കളക്കാരി, ഈ വീട്ടിലെ വേലക്കാരി റോളിലാണ് ഇനി നയനയെ കൊണ്ടുവന്നേ എന്ന സമാധാനത്തിൽ അനാമിക ഇരിക്കുമ്പോൾ അനാമികയ്ക്ക് ഇതിലപ്പുറമുള്ള ശിക്ഷയാണ് കേട്ടോ ഇനി കിട്ടാനിരിക്കുന്നത്.